ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരുപാട് ഉത്തരമുണ്ടാകുമെങ്കിലും അതിലെ ആദ്യത്തെ ഒരു പത്ത് പേരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായും ഉണ്ടാകുന്ന ഒരു പേര് ദളപതി വിജയ് എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും സിനിമയുടെ സ്റ്റോറി ലൈനിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടെങ്കിലും South Indian mass masala commercial സിനിമകളിലെ കിരീടം വയ്ക്കാത്ത രാജാവ് തന്നെയാണ് ഇപ്പോഴും വിജയ്. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും തമിഴർക്ക് എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്കൊക്കെ ഒരു ആഘോഷമാണ്. പൊങ്കലും വിഷുവുമൊക്കെ ആഘോഷിക്കുന്നത് പോലെ ട്രെയിലർ ടീസർ ഇറങ്ങുന്നതോടുകൂടി ആ ആഘോഷത്തിന് തുടക്കമാകുന്നു. ലിയോയ്ക്ക് ശേഷം ഒരു ചെറിയ ഇടവേള കഴിഞ്ഞ് ഗോട്ട് എന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. വെറും മണിക്കൂറുകൾ കൊണ്ട് പതിനഞ്ച് മില്യൺ വ്യൂസിലേക്ക് എത്തിയ ട്രെയിലർ ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് വൺ ആണ്. അതാണ് ദളപതി വിജയ്. എത്രത്തോളം വിമർശകർ അയാളെ വിമർശിക്കുന്നുവോ അത്രത്തോളം അയാൾ കരുത്താർജിക്കുന്നു. അറുന്നൂറ് കോടിക്ക് മുകളിൽ ബിസിനസ് നേടിയ ലിയോയ്ക്ക് ശേഷം ഗോട്ട് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പ്, സൗത്ത് ഇന്ത്യയിലെ പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളുടെയും എക്സ്പയറി ഡേറ്റ് അടുത്തു തുടങ്ങിയിരിക്കുന്നു. ടൈം ട്രാവലും ഡി ഏജിംഗ് ടെക്നോളജിയുമൊക്കെ റിയൽ ലൈഫ് ഇൻസിഡന്റുകളോട് ചേർത്ത് വെച്ച് അതിവേഗത്തിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു ട്രെയിലർ. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കഥാതന്തുവാണ് സിനിമയിൽ ഉള്ളത് എന്ന് ട്രെയിലറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ട്രെയിലറിൽ ഒന്നും കാണാത്ത എന്തെങ്കിലും ഒരു സർപ്രൈസ് ഈ സിനിമയുടെ മേക്കേഴ്സ് പ്രേക്ഷകർക്ക് വേണ്ടി തിയേറ്ററിൽ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇനി കാര്യങ്ങൾ ഒരു ശതമാനം പോലും അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഗോട്ട് എന്ന സിനിമയുടെയും വിജയ് എന്ന നടന്റെയും ഭാവി തന്നെ ഡേഞ്ചറിലാകും. വിജയുടെ തന്നെ മുമ്പത്തെ ചില ഹിറ്റ് ചിത്രങ്ങളുടെ റെഫറൻസും ട്രെയിലറിലുണ്ട്. പല ഇന്റർനാഷണൽ ലൊക്കേഷനുകളിൽ വെച്ച് ഷൂട്ട് ചെയ്ത അതീവ റിസ്കി സ്റ്റണ്ട് ഷോട്ടുകളും സിനിമയിൽ ധാരാളമുണ്ടെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. പ്രായമായ വിജയും ചെറുപ്പക്കാരനായ വിജയും ഒരേ സ്ക്രീനിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഷാറുഖ് ഖാന്റെ ജവാൻ എന്ന സിനിമയുമായി ഇതിനെ താരതമ്യം ചെയ്തവരുമുണ്ട്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിജയുടെ കഥാപാത്രത്തിന്റെ ഏജിംഗ് കുറച്ചു കാണിക്കുന്ന ടെക്നോളജി ആരുടെ തലയിൽ വിരിഞ്ഞ ബുദ്ധി ആണെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒന്ന് പാളിയാൽ പണി പാലും വെള്ളത്തിൽ തന്നെയായിരിക്കും കിട്ടുക. വെറും തമിഴകത്ത് മാത്രം ഒതുങ്ങാതെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളരാനുള്ള എല്ലാ എലമെന്റ്സും ചേർത്തുകൊണ്ടാണ് സിനിമ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. ഫാൻസിനെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന പതിവ് വിജയ് സിനിമകളിൽ നിന്നും മാറി ന്യൂട്രൽ ഓഡിയൻസിനായി എന്തെങ്കിലുമൊക്കെ വിജയ് ഇത്തവണ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ട്രെയിലർ നൽകുന്ന പ്രതീക്ഷ. മികച്ച ഡബ്ബിങ്ങോടുകൂടി നോർത്ത് ഇന്ത്യയിലും സിനിമ റിലീസാക്കാൻ കഴിയുകയാണെങ്കിൽ തമിഴകത്തെ ആദ്യത്തെ ആയിരം കോടി എന്ന ക്രെഡിറ്റും വിജയ്ക്ക് സ്വന്തമാക്കാൻ ഈ സിനിമയിലൂടെ സാധിക്കും. മിഷൻ ഇമ്പോസിബിൾ എന്ന ഇംഗ്ലീഷ് സിനിമയിലെ ടോൺ നൽകിക്കൊണ്ട് ട്രെയിലറിന്റെ അവസാനത്തിൽ കാണിക്കുന്ന സീനിൽ നിന്നും ട്രെയിലറിൽ നമ്മൾ കാണാത്ത പലതും സിനിമയിൽ ഉണ്ട് എന്ന് പ്രേക്ഷകരെ കാണിക്കുന്നതിനുള്ള സംവിധായകന്റെ ശ്രമമാണ്. പതിവ് വൺ മാൻ ഷോ ശൈലിയിൽ നിന്നും മാറി പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കോൺസെപ്റ്റാണ് ഗോട്ട് എന്ന സിനിമയെങ്കിൽ ഈ സിനിമ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ കടപുഴക്കിയെറിയും തീർച്ച.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.